ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കൊല്ലക്ക നമ്മളെ ഈ ഓണം ആഘോഷിക്കുന്നവർ മറ്റ് സ്ഥലങ്ങളിൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പൂ വാങ്ങേണ്ട കാര്യമില്ല.
ഉം. ഇല്ല.
നമുക്കൊരു രണ്ട് സെൻറ്റ് അല്ലെങ്കിൽ ഒരു സെൻറ്റായാലും മതി. അതിനകത്ത് നമുക്ക് ഇതേ കണക്ക് ചെയ്തെടുക്കാം.
അതെ.
അതിൻ്റെ അതിനകത്തുണ്ടാകുന്ന ഒരു സന്തോഷം ഭയങ്കര വലുതാണ്.
ഇവിടെ ഇപ്പൊ രണ്ട് കളറിലെ പൂവ് ഒന്നിച്ച് ചെയ്തിരിക്കുന്നത് അല്ലേ ഏട്ടാ?
ആ മിക്സ് ചെയ്ത് ചെയ്തേക്കാം, ഒരു ചേഞ്ച് വരുത്തുന്നുള്ള രീതിയിൽ.
ആന്നു.
ആ എനിക്ക് ഇതിൻ്റെ വൈറ്റും കൂടെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി എന്തായാലും ഇത് നല്ല രീതിയിൽ ഈ കൃഷി നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം ഇത് ഫുള്ള് ഇത് വൈ ഇതിന് ഇതിനെ കൂടെ വൈറ്റും കൂടെ ചേർത്ത് ചെയ്യാനുള്ള ചെയ്യാനുള്ള പരിപാടി കേട്ടോ.
ആണോ? നല്ല രീതിയിൽ തന്നെ ചെയ്യും. ഇത് കൂടാതെ ചേട്ടൻ എന്തൊക്കെയാ ചെയ്യുന്നേ?
പിന്നെ കലാപരമായിട്ട് ഇൻസ്ട്രുമെൻറ്റ്സ് അതൊക്കെ കൈകാര്യം ചെയ്യും. ഒരു പാർട്ടിക്ക് ഒരു ചപ്പാത്തി പ്രസ് പണിയണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇപ്പോൾ അതിൻ്റെ പണി തീർന്ന് തീർത്ത് വെച്ചേക്കാണ്.
ആ. ആ. സ്വന്തം ഐഡിയയിൽ.
കലാപരം ആ എല്ലാം സ്വന്തം ഐഡിയ അല്ല, എല്ലാം ഒറ്റ ഒറ്റ അൻപോടാട്ടോ.
ആന്ന്. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്ന് നമ്മൾ കൊല്ലത്ത് കൂട്ടിക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ സിയാദ് എന്ന് പറയുന്ന ഒരു ഇക്കായെ നമുക്കിന്ന് പരിചയപ്പെടാം. സിയാദ് ഇക്കയുടെയാണ് ഇതിൽ കാണുന്ന ചെണ്ടുമല്ലി തോട്ടം. പല രീതിയിലുള്ള കൃഷികൾ ഈ മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ ചെയ്ത് ചേട്ടൻ ആനന്ദം കണ്ടെത്തുന്നു. അതോടൊപ്പം തന്നെ കുറേയധികം കരവിരുതുകളൊക്കെ ഉണ്ട്. നമ്മൾക്ക് തന്നെ ഊഹിക്കാൻ പറ്റാത്തതിലധികമായിട്ടുള്ള കാര്യങ്ങൾ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. ആ വിഷയങ്ങളൊക്കെ നമ്മൾ കടക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സിയാദിക്കയുടെ ടയർ കൊണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം അതാണെന്ന് എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ തന്നെ ആദ്യത്തെ ടയർ കൊണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ. അതിനുശേഷമാണ് പല ആളുകളും അത് ഏറ്റെടുത്ത് അത് പോപ്പുലറായത്. അപ്പോൾ നമുക്ക് സിയാദിക്കായെ ഒരു പ്രാവശ്യം കൂടി ഒന്ന് പരിചയപ്പെടാം. ഇതാണ് സിയാദിക്ക. ഇതിപ്പോൾ ഈ മൂന്ന് സെൻറ്റ് സ്ഥലത്തിലെ ചെണ്ടുമല്ലി ഓണത്തിനോടനുബന്ധിച്ചാണ് ചേട്ടൻ ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അതെ, ഓണത്തിന്
അപ്പോൾ സാധാരണ ആദ്യമായിട്ടാണോ ഇത് ചെയ്യുന്നത്?
ഓണം ഇപ്പം ഈ ചെണ്ടുമല്ലി ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ആ.
ഒരു പരീക്ഷണാർത്ഥം ചെയ്തു നോക്കിയതാണ്, ഇത് എത്ര കൊണ്ട് പ്രായോഗികമാകും നമ്മളുടെ നാട്ടിൽ ഇത് റെഡിയാവുമെന്നുള്ളത്.
ആ.
പക്ഷേ മഴ നല്ല രീതിയിൽ ബാധിച്ച് ബാധിച്ചെങ്കിലും കുഴപ്പമില്ലാതെ പോകുന്നു.
ഉം.
പക്ഷേ ഇതിൻ്റെ ഈ കറ കറക്റ്റിൻ്റെ ഇതിൻ്റെ രീതി അറിയത്തില്ല.
ആ.
ഇതിപ്പം ഏതാണ്ട് മൊട്ട ആയി നിൽക്കുകയാണ്.
ഉം. ഇത് എപ്പം വിളവെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു കാൽക്കുലേഷൻ നമുക്ക് കിട്ടിയില്ല.
പറ്റുമെന്നുള്ള ഒരു കിട്ടുന്നില്ല കിട്ടുന്നില്ല കാര്യം ഇത് ഓണത്തിനും
ആ. എന്തായാലും ഇപ്പോൾ ഓണത്തിന് ഇനി ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസമുണ്ട്.
ഇരുപത്തഞ്ച് ദിവസമേ ഉള്ളൂ.
അതിനുള്ളിലും ഏകദേശം മുമ്പായിട്ട് ഇത് പാകമാകും.
അതിന് മുമ്പ്
കുറേ സെയിലൊക്കെ നടക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
നടക്കുന്ന ഇത് അതിന് മുമ്പ് പൂത്ത് പോകാനാണ് സാധ്യത കൂടുതലും. ഇത് ഇത് കണ്ടിട്ട് അങ്ങനെ ഒരു തോന്നലുണ്ട്, ഇത് എങ്ങനെ വരുമെന്നുള്ളത് എല്ലാം.
ആന്നോ? ചേട്ടൻ പണ്ട് തൊട്ടേ കൃഷി ചെയ്യുന്ന ആളാണോ?
ആ കൃഷിക്കകത്ത് ഭയങ്കര താല്പര്യം.
എന്തൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്?
ഞാനിങ്ങനെ ചീര, പടവലങ്ങ, വഴുതന, കത്തിരിക്ക, അങ്ങനെ പലതരം കൃഷികൾ ചെയ്യും.
ഉം. ആ. ആ.
ഇതിപ്പോൾ ഈ ഇത് ഈ ജമന്തി പാടം ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അടുത്ത മൊത്തം ചീരയായിരിക്കും.
ആ.
ചീരയ്ക്ക് വേണ്ടി അവിടെ നമ്മൾ വിത്തുകൾ പാകിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത മാസമൊക്കെ പത്ത് ഒരു പത്തിരുപതൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനങ്ങ് എടുത്ത് കളയത്തുള്ളൂ. ഇതിനെടുത്ത് കളഞ്ഞിട്ട് മൊത്തം അടുത്ത കൃഷിയിലോട്ട് പോകത്തുള്ളൂ. അടുത്ത മൊത്തം ചീരയായിരിക്കും.
ആണ്. ഓരോ കൃഷിക്കാരും പുതിയ പുതിയ അറിവുകൾ വെച്ചിട്ട് അവർ പുതിയ രീതികളും ഫോളോ ചെയ്യുന്നുണ്ട്. ചേട്ടൻ ആദ്യമായിട്ടാണ് ചെണ്ടുമല്ലി ചെയ്യുന്നത്.
ചെണ്ടുമല്ലി ആദ്യമായിട്ട് ചെയ്യുന്നത്.
അപ്പോൾ അതിന് നമ്മൾ മറ്റ് കൃഷിയൊക്കെ ചെയ്യുന്നതിനെ അപേക്ഷിച്ച് ഇപ്പം നമുക്ക് വിളവെടുത്ത് അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്, ഇതിൻ്റെ മണ്ണ് ക്രമീകരിക്കുന്ന രീതി, വളമിടുന്ന രീതിയും പരിപാലിക്കുന്ന രീതിയൊക്കെ വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമാണ് വ്യത്യാസം വളരെ വ്യത്യാസമാണ്. ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ മേളിൽ നിന്നാണ് വേര് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ആഹാ.
അപ്പോൾ നമ്മൾ മണ്ണ് കൂട്ടി വെച്ച് തടി ചെടി നട്ട് കഴിഞ്ഞാൽ ഒരു ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് മേളിൽ നിന്ന് വേരിഞ്ഞ് വരാൻ തുടങ്ങും.
ഉം. ആ, അപ്പൊ
അപ്പോൾ ഇത് മറിയാനുള്ള ടെൻഡൻസി കൂടുതലാണ്.
അപ്പൊ ചേട്ടൻ ഇവിടെ നട്ടിരിക്കുന്ന ഒരു രീതി കാണിക്കാം.
ആ ആ ഞാൻ മൊത്തം ചാല് വെട്ടി വെച്ചേക്കുന്നത്.
ഇത് ചാല് വെട്ടിയാ നട്ടിട്ടുള്ളതല്ലേ? ഉം. ഇ- ഇങ്ങനെ ഉണ്ടായിരുന്നോ അതോ ഇതിന് വേണ്ടിയിട്ട്
അല്ലല്ല, ഇത് ഇതിന് വേണ്ടി ഞാൻ ചാല് കോരി വെച്ചേക്കാം.
ചാല് കോരി
ഇതിന് ചെണ്ടുമല്ലിക്ക് ശരിക്കും ചാല് വെട്ടി വെച്ചെങ്കിലേ അത് കറക്റ്റ് ആവത്തുള്ളൂ എന്ന് എനിക്ക് എൻ്റെ മനസ്സിന് തന്നെ തോന്നി.
ആ
ഞാൻ അങ്ങനെ തന്നെ ചെയ്തതാണ്.
തോന്നി അങ്ങനെ ചെയ്തത്. അപ്പൊ ചേട്ടൻ പറഞ്ഞത് വേര് വരിക എന്ന് പറഞ്ഞത് വേണ്ടി ഇതാ അല്ലേ?
ആ ഇതിപ്പോൾ വേണ്ട, ഇതിപ്പോൾ നാളെ മറ്റന്നാളെ ഇതിൻ്റെ അകത്ത് അടുത്ത മണ്ണിട്ട് ഇത് പൊക്കി കൊടുക്കേണ്ടി വരും.
ആ, പിന്നെയും പിന്നെ ഈ വേര് വരുന്നതിനനുസരിച്ച് പൊക്കിയിട്ട് കൊടുക്കണം.
ആ മേളിൽ നിന്ന് മേളിൽ നിന്ന് പേര് വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ആ ഇതിൻ്റെ വളർച്ചയെ മുര ബാധിക്കും അത്. ആ മുരടിക്കുന്നുണ്ട്
മുരടിക്കുന്നുണ്ടല്ലേ? അപ്പൊ അതിനനുസരിച്ചാണ് ഇത് ഇത്ര ഇങ്ങനെ കൂന പോലെ നിൽക്കുന്നത്.
നിൽക്കുന്നത്. ആ അതായത് ഇത് വെച്ചൊരു പത്ത് ദിവസം കഴിയുമ്പം ഇത് വെട്ടിക്കളയുക ചെയ്യുന്നത്.
ആ ഉം.
വെട്ടിക്കളഞ്ഞിട്ട് ഇതിൻ്റെ ചെവിട് മാത്രം നിർത്തി, കുറ്റി മാത്രം നിർ ആ മാത്രം നിർത്തിയിട്ട് പിന്നെ വളർത്തിയെടുത്ത് പിന്നെ അടുത്ത സ്റ്റെപ്പിൽ അതിൽ നിന്ന് ബ്രാഞ്ച് വന്നതിന് ശേഷം അതും വെട്ടിക്കളഞ്ഞാണ് രണ്ട് പ്രാവശ്യം എടുക്കും.
ചുവട് മ- കുറ്റി മാത്രമേ നിർത്താൻ പാടുള്ളൂ. രണ്ട് പ്രാവശ്യം ഇതിനെ പ്രൂൺ ചെയ്യണം.
രണ്ട് തവണ പൂഞ്ഞ
പ്രൂൺ ചെയ്തിട്ട് പിന്നെ വരുന്നതിൽ നിന്ന് കരുത്തുള്ള കുറേ ബ്രാഞ്ചുകൾ ട്രെയിൻ വന്നു ഇടയ്ക്ക് അതിൻ്റെ സൗണ്ട് കഴിഞ്ഞ് പറയാം.
ആ അങ്ങനെ എടുക്കും. അങ്ങനെ എടുക്കുമ്പോൾ
ദേ ഇത് കണ്ടോ, ഈ ഒരു ചെടി ഏകദേശം നമ്മളെ ചേട്ടൻ ഉദ്ദേശിച്ച ആ രീതിയിൽ വന്നിട്ടുണ്ടല്ലേ?
ആ രീതിയിലുള്ള ഐറ്റം.
അപ്പൊ ഇതിനെപ്പറ്റി ചേട്ടന് മൊത്തത്തിൽ ഈ കൃഷിയെ പറ്റി ഇതുവരെ ചെയ്തിട്ടുള്ള ഒരു കാര്യം.
അതായത് ഇത് ഞാൻ കറക്റ്റ് എടുത്തു കഴിഞ്ഞാലേ ഇതിൻ്റെ ചെ ചെവിട് ഫസ്റ്റ് വന്നിട്ട് ഒരു രണ്ട് ഇല കഴിഞ്ഞിട്ടുള്ള മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞെടുത്ത ഒരു തൈയാണ് ഇത്.
ആ ആ
ഞാനൊരു പരീക്ഷണത്തിന് വേണ്ടി ഇതിങ്ങനെ ചെയ്തെടുത്ത.
ആ
മറ്റത് ഞാനൊരു ഏഴ് ചെ ഇല മൊത്തത്തിൽ മാറ്റി നിർത്തിയെടുത്തത്.
ആ ഉം.
അതായത് ചെവിട്ടിൽ നിന്ന് ഇത് രണ്ടില മുകളിൽ നിന്ന് കട്ട് ചെയ്ത് അത് ഏഴില വെച്ച് കട്ട് ചെയ്ത്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ വളർച്ച എന്ന് പറയുന്നത് രണ്ടില വെച്ച് കട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ചെറുതായിട്ട് പൊങ്ങി വരുമ്പോഴേ രണ്ട് ബ്രാഞ്ച് ഇലകൾ വരുമ്പോൾ കട്ട് ചെയ്തേക്കുക.
കട്ട് ചെയ്ത് കളയണം.
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഈ തൈ നമ്മൾ വാങ്ങിക്കുമായിരുന്നോ?
ആ ഇത് തൈ മേടിച്ചതാണ്.
എത്ര രൂപയായിരുന്നു ഒരു തൈക്ക്?
തൈക്ക് ഏതാണ്ട് എട്ട് രൂപ വില വീണു ഒരു തൈക്ക്.
ഒരു തൈക്ക് എട്ട് രൂപ വില വെച്ചിട്ട് വാങ്ങിച്ചതാണ്.
ഒരു ആ ഒരു തൈക്ക്.
അപ്പം ഇനിയും ഇപ്പം ഇത് അടുത്ത വർഷവും കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അങ്ങനെ
അതോ ഇതിൻ്റെ
അടുത്ത വർഷം ഇതിൻ്റെ വിളവെടുപ്പും എങ്ങനെയാണെന്ന് മൊത്തത്തിൽ ഒന്നും കൂടെ വിലയിരുത്തിയിട്ട് എടുക്കത്തുള്ളൂ.
നോക്കി നമുക്ക് വല്ല ലാഭം ഉണ്ടോ എന്നറിഞ്ഞതിന് ശേഷം
കാര്യം ജോ അത്ര വർക്കുണ്ട് ഇതിന്, വർക്ക് കൂടുതലാണ്.
ഉണ്ട്
ഈ മണ്ണിടി മണ്ണ് ഈ പറയുന്ന കണക്ക് മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കണം.
കൂട്ടി കൊടുക്കണം. പിന്നെ വളപ്രയോഗങ്ങളൊക്കെ
വളപ്രയോഗം എല്ലുപൊടി, വേപ്പും പുണ്ണാക്ക്, ചാണകം, അങ്ങനെയൊക്കെ എല്ലാ എല്ലാ അതിൻ്റെ സമയങ്ങളിൽ ചെയ്യണം.
എല്ലാം ഇട്ട് കൊടുക്കും. ഉം.
പിന്നെ നോക്കണം, എല്ലാ എല്ലാ ദിവസവും ഇതിൻ്റെ പുറകെ നിന്ന് ഒക്കത്തുള്ളൂ.
പിള്ളേരെ നോക്കുന്ന പോലെ അടുത്ത് നിന്ന് പരിപാലിക്കണം. ആ, അപ്പം നമ്മൾ സാധാരണ കൃഷി ചെയ്യുമ്പോഴും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
നിന്നെങ്കിലും നല്ല വ്യത്യാസമുണ്ട്. നല്ല വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് നമ്മൾ രണ്ട് ഒരു രണ്ട് ദിവസം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് ഇടിഞ്ഞു വീഴും. ഇത് ഈ തണ്ട് ഇപ്പം ഈ തണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ തണ്ട് വെയിറ്റ് കൊണ്ട് ഇതങ്ങ് ഇരിയുക ചെയ്യുന്നത്.
ഉം ഉം. ഉം. ഉം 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 ഉം.
അപ്പോൾ അത് നമ്മൾ എല്ലാ ദിവസവും വന്ന് അങ്ങനെ ഇരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സ്റ്റേ കൊടുത്ത് അതിനെ ഉറപ്പിച്ച് അങ്ങനെയൊക്കെയുള്ള എല്ലാ ദിവസവും വർക്ക്.
ഉം. അപ്പൊ ഏകദേശം എത്ര സമയം ഒരു ദിവസം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണം?
ഇത് രാവിലെ ഒരു ദിവസം ഒരു മൂന്ന് മണിക്കൂർ വേണം.
വേണം. മഴ പെയ്യുവോ ആ, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് നെഗറ്റീവായിട്ട് വരും അല്ലേ?
നെഗറ്റീവായിട്ട് വരും. മഴ പെയ്യും, മഴ പെയ്യും. ഈ ഈ ഇത് തിണ്ടിലെടുത്ത് വെച്ചേക്കുന്നതുകൊണ്ട് മഴ വലുതായിട്ട് ബാധിച്ചില്ല. എന്നാലും മഴ പ്രശ്നം തന്നെ. നല്ല ശക്തമായ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ ഇടിച്ച് തറ വീഴും.
ഉം.
പിന്നെ പിറ്റേന്ന് മണ്ണടുപ്പിക്കുക എന്നുള്ള പണിയായിരുന്നു. അത് കഴിഞ്ഞത് ആവത്തുള്ളൂ.
ആന്ന്. ഈ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. മൂന്ന് സെന്റ് സ്ഥലത്താണ് ചേട്ടൻ ഇത് മൊത്തം ആ മൊത്തം കവർ ചെയ്യുന്നത്.
ആ ഇത് മൊത്തം മൂന്ന് സെൻറ്റിനകത്താണ് ചെയ്തേക്കുന്നത്.
അതും കൃഷി ഏത് തരം വേണേലും പരീക്ഷിക്കും.
പരീക്ഷിക്കും.
കൂടുതലും പരീക്ഷിച്ച് പരീക്ഷിച്ച് ഇപ്പം മിക്കതും അറിയാം അല്ല?
ഇപ്പോൾ ഇപ്പോൾ എല്ലാം അറിയാം. ഇപ്പോൾ ചീര മിക്കവാറും എല്ലാ കൃഷിയും അറിയാം. അതിൻ്റെ സിസ്റ്റങ്ങളൊക്കെ താല്പര്യമുണ്ട് നമുക്ക്.
അറിയാം, അത് ചെയ്യാനൊരു താല്പര്യമുണ്ട് ചേട്ടനാ.
ഇപ്പോൾ അതിന് മനസ്സിലാക്കി ജനങ്ങളും ആൾക്കാർ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമുക്കൊരു രണ്ട് സെൻറ്റ് നമ്മൾ സൈഡിൽ വീട്ടിൻ്റെ സൈഡിലുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ആവശ്യത്തിനുള്ള പച്ചക്കറി നമുക്ക് ഇത് തന്നെ ചെയ്യാം.
ഉം.
നമ്മൾ കാശ് കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്താണോ ആവശ്യം എന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് നമ്മളെ തറയിൽ തന്നെ നമുക്ക് മണ്ണിൽ ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളുള്ളൂ. അത് ഇപ്പോഴത്തെ ജനങ്ങളത് ചിന്തിക്കുന്നില്ല.
അതെ,
ഞാൻ ഈ ഇതിനകത്ത് ചെയ്ത എല്ലാം എൻ്റെ വീട്ടിലേക്കാണെങ്കിലും ബന്ധുക്കൾ അപ്പുറം ഇപ്പുറം എല്ലാം ഇവിടുന്ന് തന്നെയാണ് പച്ചക്കറികൾ പോകുന്നത്.
ആന്ന്
മിക്കവാറും എല്ലാം ഇവിടുന്ന് തന്നെ പോകുന്നത്. ഞാൻ ഈ വഴുതന കൃഷി ചെയ്യുമ്പോൾ തന്നെ ദിവസം എനിക്ക് എട്ട് കിലോ പത്ത് കിലോ ഒരു ദിവസം കിട്ടും കിട്ടും കിട്ടി ഞാനത് കുറച്ച് സെയിലും ചെയ്യും, കുറച്ച് ബന്ധുക്കൾക്കും വരുന്നവരും എല്ലാം കൊടുക്കുകയും ചെയ്യും.
കിട്ടുന്നുണ്ട്, കൊടുക്കുകയും ചെയ്യും. ഇപ്പം തന്നെ ഈ ഈ ഒരു റോയിലെ ഒരു ചെടിക്ക് ചെറിയൊരു മുരടിപ്പ് പോലെ തോന്നുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കാം?
ഇത് വെള്ളക്കെട്ടിൻ്റെ ബാധിച്ച വെള്ളത്തിൻ്റെ അവിടെ ചാലിനകത്ത് വെള്ളം കുറച്ച് ദിവസം നിന്ന് ഈ രണ്ട് മൂന്ന് ചാലിൽ ഇനി അത് മാറും, രണ്ട് ദിവസം കഴിയുമ്പോൾ മാറും.
ആ ആ ഇത് മാറും. അതിനു വേണ്ടി എന്തെങ്കിലും പ്രത്യേകം ചെയ്തോ?
ഇല്ല, അപ്പോൾ ചെയ്തിട്ടില്ല. അതിന് വളം കുറച്ച് കൊടുത്തോണ്ടിരിക്കുക.
തന്നെയാ വെയിൽ. ആ ആ
ഇനിയിപ്പോൾ അതിൻ്റെ വളം കുറഞ്ഞതുകൊണ്ട് അത് അത് റെഡിയായി വരും.
വള ഈ എങ്ങനെ ഇതിന് വളം കുറച്ചിട്ട് കൊടുക്കും?
ഈ ആ ഈ വളം കുറച്ച് യൂറിയ പിന്നെ വേപ്പ് പിണ്ണാക്കിൻ്റെ പവർ കുറച്ചിട്ട് സാധാ രീതിയിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക.
ഉം. ആ ഹാ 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 ഹാ
ചെവിട്ടിൽ വെള്ളം കെട്ടിന്ന് കെട്ടിന്നുകൊണ്ട് അതിൻ്റെ ചെവിട് അതിൻ്റെ അഴുകൽ വന്നതിൻ്റെ ഒരു ഭാഗത്തിലാണ് അതങ്ങനെ വന്നത്, മുരടിച്ച് വന്നത്.
മുരടിച്ച് വന്നത്. ഇതിനെന്തൊക്കെ വളമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്?
ഇതിന് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, യൂറിയ, ഫാറ്റംപോസ്, പൊട്ടാസ്യം അങ്ങനെയൊക്കെയുള്ള വളങ്ങളാണ് കൊടുക്കുന്നത്.
ഉം. ഉം. കൊടുക്കുന്നത്.
ആദ്യം നമ്മൾ തടമെടുത്ത് തടമെടുത്ത് മൊത്തം കുമ്മായം ഇട്ട് ഒരു തടത്തിന് രണ്ട് കിലോ കുമ്മായം വെച്ച് ഈ ഒരു തടത്തിന് ആ ഒരു നീളത്തിലുള്ള രണ്ട് കിലോ കുമ്മായം ഇട്ട് പതിനഞ്ച് ദിവസം ആ തടം അങ്ങനെ ഇട്ടിരുന്നു.
ആ. ഒരു ആ ഇങ്ങനൊരു നീളത്തിലുള്ള ഒരു തടത്തിന് രണ്ട് കിലോ. ഉം.
അത് കഴിഞ്ഞിട്ട് ലൈറ്റായിട്ട് ചാണാനും വേപ്പും പിണ്ണാക്കും എല്ല് പൊടിയും കൂടെ ഇട്ടുകൊണ്ട് ഈ തൈ കൊണ്ടുവന്ന് വെച്ച് വെച്ച് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞ് എല്ലാത്തിൻ്റെയും മണ്ട കൊത്തി കളഞ്ഞു.
ഉം. ഉം. ഉം.
മണ്ടെന്ന് വെച്ചാൽ രണ്ട് ഇല മൂന്നില നിർത്തിക്കൊണ്ട് ബാക്കി മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞ് പിന്നീട് ഇച്ചിരി വേപ്പ് വേപ്പ് പിണ്ണാക്കും യൂറിയയും എല്ലുപൊടി എല്ലാം കൂടെ രണ്ടാമത് കൊടുത്തു.
ഉം.
രണ്ട് ആ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണോ കൊടുക്കുന്നത്? ഈ വേപ്പിൻ
മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഈ ചെവിരി ആ ചെവിട്ടി കൊണ്ട് ചെന്ന് ഇട്ട് കൊടുത്താൽ പണി കിട്ടും, ഇത് അഴുകും.
ഉം.
അപ്പോൾ ദൂരെ കൂട്ടി ഇട്ടിട്ട് പിന്നെ അതിൻ്റെ പുറത്ത് മണ്ണ് ഇട്ട് കൊടുക്കും.
ഉം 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 ഉം.
മണ്ണിടാതെ വെച്ചാൽ അത് ഫംഗസ് വരും.
ഈ വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും യൂറിയയും കൂടെ നമ്മൾ ഒന്നിച്ചിട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല മൂന്നൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇല്ല. ഉം.
ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് അപ്പോഴും തന്നെ മണ്ണ് വെച്ച് കൊടുക്കും.
വെച്ച് ഇട്ട് മൂടണം.
അല്ലാതെ നമ്മൾ ഈ തറയിൽ കൊണ്ടുവന്ന് അതിടത്തില്ല.
ഇല്ല.
തറയിൽ ഇട്ട് അതിൻ്റെ പുറത്ത് അടുത്ത മണ്ണ് മണ്ണിട്ട് പുതയിടുക.
മണ്ണിട്ട് പൊതയിടുക.
പുത ഇട്ടതിന് ശേഷം പുത ഇട്ടില്ലെങ്കിൽ ഇത് ഫംഗസ് വരും.
വരും.
ആ അതെല്ലാം അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ അങ്ങനെ എനിക്ക് മൂന്നാലഞ്ച് ചെടി പോയായിരുന്നു.
ഉം.
അത് അങ്ങനെ ഇടാതെ വരുമ്പോഴത്തേക്ക് ഈ ചെവിട് കൊണ്ട് ഇവിടെ കൊണ്ട് അഴുകി കളയും. ആ ഒരുമാതിരി ചൂട് അങ്ങനെ ആവും, അവിഞ്ഞു പോകുന്ന കണക്കങ്ങ് പോകും.
അഴുകിപ്പോവും. അവിഞ്ഞു പോകുന്ന പോലെ. ഉം.
അപ്പം മണ്ണിട്ടിന് മണ്ണ് ആ വളം ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേ ഇടുക.
ഉം.
പിന്നെ ഈ ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു കാരണം കാര്യം എന്ന് വെച്ചാൽ ഇത് മുറിക്കുന്ന ഉച്ച സമയങ്ങളിലേ മുറിക്കത്തുള്ളൂ. ഈ മഴയില്ലെന്നോ നമുക്ക് ഉറപ്പുള്ള സമയത്ത് മാത്രമേ ഇത് പ്രൂൺ ചെയ്യത്തുള്ളൂ.
ഉം.
ആ അല്ലാതെ നമ്മൾ ഈ മഴയുള്ള സമയത്ത് പ്രൂൺ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്താലും ഇത് അണ്ടു അഴുകിപ്പോവും.
ആന്ന്.
നല്ല ശക്തമായ വെയിൽ ഉച്ച സമയത്ത് നമ്മൾ വെയിൽ വക
അപ്പം ഇപ്പം നമ്മളിപ്പോൾ കൊണ്ടുവച്ച് സ്ഥിരമായിട്ട് മഴയാണെങ്കിൽ തന്നെ നമുക്കപ്പോൾ പ്രൂൺ ചെയ്ത് വിടാൻ പറ്റത്തില്ല.
പ്രൂൺ ചെയ്യാൻ പറ്റത്തില്ല. ഇത് ശരിക്കും പ്രൂൺ ചെയ്യുന്ന ഉച്ച സമയത്ത് പ്രൂൺ ചെയ്ത് നമ്മൾ എത്ര വെയിൽ നമ്മൾ വെയിലത്ത് തന്നെ തന്നെ ചെയ്യും. കാര്യം ഇത് ഇതിന് പ്രത്യേകിച്ചൊരു മെഡിസിൻ ഇല്ല, പ്രകൃതി തന്നെ അതിനുള്ള മെഡിസിനുണ്ട്.
ഉം.
നമ്മളിത് ഇത് കട്ട് ചെയ്യുന്ന സമയം ഉച്ച സമയമാണെങ്കിൽ ആ വെയിൽ കൊണ്ട് തന്നെ ഇത് ഇതിൻ്റെ ഈ കട്ട് ചെയ്യുന്ന ആ ആ ടെൻഡൻസി അങ്ങ് മാറും, പേടിയില്ല.
ആ ചീയാനുള്ള ആ ടെൻഡൻസി അങ്ങ് മാറും. അപ്പോൾ ഈ ഉണങ്ങിപ്പോകും എന്നുള്ളൊരു ഇതില്ലേ?
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് അടുത്ത മെഡിസിൻ ഉപയോഗിക്കേണ്ടി വരും.
ആ.
അപ്പോൾ അങ്ങനെ ഒരു മെഡിസിൻ ഇല്ലാത്ത ഉപയോഗിക്കേണ്ടാത്തതുകൊണ്ട് ഉപയോഗിക്കേണ്ടെന്ന് വിചാരിച്ച് തന്നെ ഉച്ച സമയത്ത് തന്നെ ആയിരിക്കും പ്രൂൺ ചെയ്യുന്നത്.
പ്രൂൺ ചെയ്യുന്നത്
നല്ല നല്ല ശക്തമായ വെയിലടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്ന് പ്രൂൺ ചെയ്യും. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അത് കുഴപ്പം വരത്തില്ല.
വരത്തില്ല. അപ്പം മറ്റു പച്ചക്കറികളും അങ്ങനെ തന്നെയാണോ?
അല്ലെങ്കിൽ ആ മറ്റ് പച്ചക്കറികൾ അല്ലെങ്കിൽ അതണക്കുള്ള സാധനങ്ങൾ നമ്മൾ അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യേണ്ടി വരും, ഇത് ഈ അഴുകി പോകാതിരിക്കാൻ വേണ്ടി.
ആണ്. ഇരിക്കാൻ വേണ്ടി.
ഞാൻ പിന്നെ ഇതിന് അങ്ങനെ ചെയ്തില്ല, ഇത് ഉച്ച സമയത്ത് തന്നെയാണ് ഇതെല്ലാം പ്രൂൺ ചെയ്തത്. അങ്ങനെ ചെയ് ചീയൽ രോഗം ബാധിച്ചിട്ടില്ല.
അതുകൊണ്ട് ചീയൽ രോഗം കൂടുതലായിട്ട് ബാധിക്കത്തില്ല. ഇനി ഇതെടുത്തു, എടുത്തതിന് ശേഷം പിന്നെ വിളവെടുത്ത് നമ്മൾ ഓണത്തിനോടനുബന്ധിച്ച് വിളവെല്ലാം എടുത്തതിന് ശേഷം ഇതിനെ മാറ്റും.
ഇതിനെ മാറ്റും.
മാറ്റിയിട്ട് പിന്നെ അടുത്ത കൃഷി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉം.
അടുത്ത ചീരയായിരിക്കും. അടുത്ത ഇങ്ങനെ മനസ്സിൽ കണ്ടേക്കുന്ന മൊത്തത്തിൽ ചീര ഇടാനുള്ള പരിപാടിയാണ്.
ഉം.
ഈ മൊത്തത്തിൽ മൂന്ന് സെൻറ്റിൽ അങ്ങ് ചീര ഇട്ടിട്ട് മൊത്തം അതൊരു അഞ്ച് മാ ഒരു ഒരു നാല് മാസം വരെ അത് കഴിയും.
അന്നേരം കുമ്മായം ഇട്ട് പിന്നെ മണ്ണ് റെഡിയാകും.
ആ അന്നേരം അന്നേരം കുമ്മായി ഇടും. ഇത് ഇനി അടുത്ത കൃഷിക്ക് ചെയ്യുന്നത് ഇത് ഒന്നേന്ന് പണിഞ്ഞെടുക്കത്തേ ഉള്ളൂ, സെറ്റ് ചെയ്യും.
തുടങ്ങണം.
ഇത് ഇനിയിപ്പോൾ അടുത്ത ഇത് വരുമ്പോൾ അടുത്ത ഇത് മണ്ണ് ഒന്നുകൂടെ കുത്തി വെച്ച് അടുത്ത കുമ്മായം ഇട്ട് അടുത്ത വളം ചെയ്ത് സെറ്റ് ചെയ്ത് ഇതിനകത്തൊരിക്കലും കൊണ്ടുവന്ന് തൈ വയ്ക്കത്തില്ല.
ഇടത്തില്ല.
പുതിയ തടം സെറ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുള്ളൂ.
ഉം.
എപ്പോഴും കുമ്മായം ഇട്ടേ ചെയ്യത്തുള്ളൂ.
ആ.
ആ
പിന്നെ അതിനനുസരിച്ച് ഓരോ ഘട്ടം ഘട്ടം വളങ്ങളും കൊടുക്കും.
വളങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
മഴയില്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും.
മഴയില്ലേ വെള്ളം ഒഴിച്ചു കൊടുക്കും, അങ്ങനെ ചെയ്യത്തുള്ളൂ. ഘട്ടം ഘട്ടമായിട്ട് ചെയ്യത്തുള്ളൂ.
ഉം.
ഇതിനകത്തൊരു വിഷമം വന്നു വെച്ചാലേ ഇന്നിപ്പോൾ ഡേറ്റ് പതിനേഴായുള്ളൂ.
ഉം.
നമുക്ക് അടുത്ത മാസം അഞ്ചാം തീയതിയാണ് ശരിക്കും പൂ നമുക്ക് കിട്ടേണ്ടത്.
ഉം.
പക്ഷേ ഇത് ഇതിൻ്റെ ഒരു നിലവാരം അനുസരിച്ച് ഇത് കണ്ടിട്ട് ഇത് പൂത്ത് ഇത് കണ്ടോ, അത് വലുതായി നിൽക്കല്ലേ, ഇത് എത്ര ദിവസം കഴിഞ്ഞ് ഇത് പൂത്ത് പൂവും, അത് അഞ്ചാം തീയതിക്ക് മുമ്പ് ഇത് പൂത്ത് ഇത് തീരുവോ കഴിയുമോ എന്നുള്ളൊരു
ഉം. അതാ അപ്പം അത് അറിയാവുന്ന സുഹൃത്തുക്കൾ ഒന്ന് കമൻറ്റ് ചെയ്യണം.
ആ അതിനാണ് അതെനിക്ക്
ഇത് നമ്മളുടെ ഈ ഈ പാടത്തിൻ്റെ പരുവം കണ്ടല്ലോ, ഈ ചെടിയുടെ ഇപ്പം ഈ പൂ ബഡ് വന്നതുണ്ട്.
ശരിക്കും എന്നാൽ അത് അത് ബാധിച്ചതെന്ന് വെച്ചാൽ ഇതാ ഇതണ്ട ഇതൊക്കെ ഇനി എത്ര ദിവസം കൊണ്ട് ഇത് ഇതൊക്കെ പൂവായി വരും എന്നുള്ളൊരു വിഷയമുണ്ട്.
ആ ആ ആന്നു ഇത് വന്ന്
കാര്യം ഇത് ഓണം അത് അതിന് മുമ്പ് ഇത് പൂത്തു പോയാൽ ഇത് പ്രയോജനമില്ല.
ആന്ന്
ആ ഞാൻ നമ്മൾ ഈ അത്ര അധ്വാനിച്ചതിനകത്ത് ഇത് കാര്യമില്ലാതെ പോകും.
ആണ്.
അപ്പോൾ അതെനിക്ക് അറിയത്തില്ല, അതെൻ്റെ ഒരു വിഷമമുണ്ട്.
അപ്പോൾ അറിയാവുന്ന സുഹൃത്തുക്കളൊന്ന് കമൻറ്റ് ചെയ്യണം. ഈ പൂവ് ഒരു പൂ വന്നു കഴിഞ്ഞാൽ എത്ര ദിവസം അത് വാടാതെ നിൽക്കും, നമുക്കത് എത്ര ദിവസത്തിനുള്ളിൽ നമുക്കത് പറിച്ച് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കാനായിട്ട് പറ്റും. അതിനുപോലെ തന്നെ നമ്മൾ പൂ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പുതിയ പുതിയ ബ്രാഞ്ചുകൾ വന്ന് പിന്നെയും ശിഖരങ്ങൾ വന്ന് ചെടിയെ കുറേ നാളൂടെ നിലനിർത്താൻ പറ്റുമോ, അങ്ങനെയൊക്കെ അല്ലേ?
ആ അങ്ങനൊക്കെ എന്നറിയണമായിരുന്നു മൊത്തത്തിൽ.
ഉം, പിന്നെ ഓണം കഴിഞ്ഞാലും നമുക്കിതുകൊണ്ട് വലിയ പ്രയോജനം വരത്തില്ലല്ലേ?
വരത്തില്ല, അറിയാൻ മേല. അല്ലെങ്കിൽ അതിൽ കടകൾക്ക് കൊടുക്കുന്ന കൊടുക്കുന്ന രീതിയിലാണ്
കടകളിൽ എടുക്കണം. ഇത് എന്തായാലും നമ്മുടെ നാട്ടിലും ഈ chendumalli നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും.
കൃഷി ചെയ്യാൻ നോക്കും. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കൊല്ലക്ക നമ്മളെ ഈ ഓണം ആഘോഷിക്കുന്നവർ മറ്റ് സ്ഥലങ്ങളിൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പൂ വാങ്ങേണ്ട കാര്യമില്ല.
ഉം. ഇല്ല.
നമുക്കൊരു രണ്ട് സെൻറ്റ് അല്ലെങ്കിൽ ഒരു സെൻറ്റായാലും മതി. അതിനകത്ത് നമുക്ക് ഇതേ കണക്ക് ചെയ്തെടുക്കാം.
അതെ.
അതിൻ്റെ അതിനകത്തുണ്ടാകുന്ന ഒരു സന്തോഷം ഭയങ്കര വലുതാണ്. ആ ആ നമുക്ക് ചെയ്യാമല്ലോ, പിന്നെ നമുക്ക് ചെയ്യാൻ നോക്കും.
നമുക്ക് തന്നെ വേറെ ആരും ഡിപ്പെൻഡ് ചെയ്യാതെ ഇപ്പൊ പൂക്കളാണെങ്കിലും കൃഷികളാണെങ്കിലും എല്ലാം ചെയ്യാനായിട്ട് പറ്റും.
അതിൻ്റെ സന്തോഷം വേറെ അല്ലേ. ഇത്രയും പൂത്ത് നമ്മളെ വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് അതിന് ഭയങ്കരമായ സന്തോഷം ഉണ്ടാവും.
അതെ.
കാര്യം വീട്ടിൽ ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മൂട് വെക്കുന്നവർക്കും ഈ അത് വെച്ച് അത് അവരുടെ ആവശ്യത്തിനുള്ള പൂ എടുക്കാം.
അതെ.
മറ്റേ അന്ന് കടകളിൽ ഇത് വാങ്ങട്ടെ, എല്ലാവർക്കും കാശുണ്ട്, കാശ് കൊടുത്താൽ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും.
അതെ അതെ അതെ. ഇപ്പൊ
പക്ഷേ ഇതിനകത്ത് കിട്ടുന്ന ഒരു സന്തോഷം വേറെയാണ്.
സന്തോഷം വേറെ കിട്ടത്തില്ല. ഇത് അതെ.
കാശ് കാണും എല്ലാവരിലും.
ഇതിപ്പോ ഈ പ്രാവശ്യം ഇതിന്ന് വിത്തെടുത്ത് വെക്കുന്നുണ്ടോ അടുത്ത പ്രാവശ്യം ഏ, ചെയ്യാനായിട്ട്?
വിത്തിൻ്റെ കാര്യം ഒന്നും എങ്ങനെയാണ് വിത്തെടുക്കണമെന്നും എനിക്കറിയത്തില്ല. ഇതിൽ നിന്ന് ആ
പൂവ് അ- അതിൻ്റെ കാര്യം എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പൂവ് നിന്ന് അത് ഉണങ്ങി കരിയുന്നില്ലേ, ആ കരിയുന്ന പൂവിനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഏ, വിത്തിന് വേണ്ടി സൂക്ഷിച്ചു വെക്കാം.
ആ ആ ഒരു വർഷം വരെ ഇത് ആ വിത്ത് ലൈഫ് കിട്ടും. ആ ആ അത് ആ മനസ്സിലാക്കണം.
ഒരു വർഷം വരെ നമ്മൾ ഇതിനെ ആ അത് നമുക്ക് ആരോടെങ്കിലും ആരെങ്കിലും ഈ അതിൻ്റെ ഒരു കമൻറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ ഈ ചെണ്ടുമല്ലിയുടെ വിത്ത് സൂക്ഷിച്ചു വെക്കാൻ, ഈ വർഷത്തെ വിത്ത് അടുത്ത വർഷത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയാണ് സൂക്ഷിക്കാൻ പറ്റുന്നതെന്ന് അറിയാവുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഈ വർഷം ആ
ഇവിടെ ഇപ്പോൾ രണ്ട് കളറിലെ പൂവ് ഒന്നിച്ച് ചെയ്തിരിക്കുന്നത് അല്ലേ ഏട്ടാ?
ആ മിക്സ് ചെയ്ത് ചെയ്തേക്കാം, ഒരു ചേഞ്ച് വരത്തെന്നുള്ള രീതിയിൽ.
ആന്നോ
ആ എനിക്ക് ഇതിൻ്റെ വൈറ്റും കൂടെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി എന്തായാലും ഇത് നല്ല രീതിയിൽ ഈ കൃഷി നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം ഇത് ഫുള്ള് ഇത് വൈ ഇത് ഇതിനെ കൂടെ വൈറ്റും കൂടെ ചേർത്ത് ചെയ്യാനുള്ള ചെയ്യാനുള്ള പരിപാടിയുണ്ട്.
ആണോ? നല്ല രീതിയിൽ തന്നെ ചെയ്യും. അപ്പൊ ഇത് പരീക്ഷിച്ച് നോക്കുകയാണ്. ഇത് സക്സസ് ആകുവാണെങ്കിൽ പൂർവാധിക ശക്തിയോടെ അടുത്ത ഓണത്തിനേക്ക് നല്ല രീതിയിൽ തന്നെ കൊണ്ടുവരും.
ആ പരീക്ഷ കാരണം ഇച്ചിരി ഏരിയ കൂട്ടി ആ അടുത്ത അടുത്ത നല്ല രീതിയിൽ തന്നെ കൊണ്ടുവരും. ഇതിൻ്റെ വൈറ്റും കൂടെ കയറ്റി വരുമ്പോഴേ മൂന്ന് കളറ് ആയിട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയുണ്ട്.
ആന്നോ? അപ്പൊ ചേട്ടൻ ഇത് സെയിലിനേക്കാൾ ഉപരി ആ സന്തോഷമാണ്
അതിനകത്തൊരു സന്തോഷമുണ്ട്. ആ ഇത് നമ്മൾ രാവിലെ ഉറക്കമൊഴിക്കുക വന്ന് ഇതിനകത്ത് നിന്ന് ഇത് നമ്മൾ മനുഷ്യരെ പോലെ നമ്മൾ പറയുന്ന അതിന് നമ്മളിതിനെ വന്ന് നോക്കിയില്ലെങ്കിൽ അതിനൊരു വിഷമം.
മനസ്സിലാവും
അത് നമ്മളെല്ലാ ദിവസവും ഇതിനെ വന്ന് നോക്കി അതിനകത്ത് കുറച്ച് നേരം നിൽക്കി, അങ്ങനെ അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി കാര്യങ്ങളെല്ലാം.
നോക്കുന്നത്.
ഒരു എല്ലാ ഒരു ദിവസത്തിലെ രാവിലത്തെ കാര്യങ്ങൾ മൊത്തം ഇതിനകത്ത് വന്നിട്ട് അങ്ങോട്ട്.
ഇത് കൂടാതെ ചേട്ടൻ എന്തൊക്കെയാ ചെയ്യുന്നേ?
പിന്നെ കലാപരമായിട്ട് ഇൻസ്ട്രുമെൻറ്റ്സ് അതൊക്കെ കൈകാര്യം ചെയ്യും, ഫ്ലൂട്ട് വായിക്കും, അങ്ങനെയൊക്കെയുള്ള പരിപാടിയുണ്ട്.
ഉം, ഉം,
പിന്നെ പുതിയ ടെക്നോളജി എല്ലാം മിഷനറീസ് അങ്ങനെയൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഒരു പാർട്ടിക്ക് ഒരു ചപ്പാത്തി പ്രസ് പണിയണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇപ്പോൾ അതിൻ്റെ പണി തീർന്ന് തീർത്ത് വെച്ചേക്കാണ്.
ആ, ആ.
അങ്ങനെയൊക്കെയുള്ള മിഷനറീസൊക്കെ ഇങ്ങനെ പണി കലാപരമായി ആ എല്ലാം സ്വന്തം ഐഡിയ അല്ല, എല്ലാം ഒറ്റ ഒറ്റ അൻപോരാട്ടോ സ്വന്തമായിട്ട് കയ്യിലെ ഓരോ പരിപാടി.
സ്വന്തം ഐഡിയയില്. ആന്ന്.
ആ കടയുണ്ട്.
കടയുണ്ട് ഇവിടെ അല്ലേ?
മെയിൻ പണി ഗ്യാസ് സ്റ്റോവിൻ്റെ പണി, സ്പെയർ പാർട്സ്, മിക്സിയുടെ, കുക്കർ അങ്ങനെയൊക്കെയുള്ള. പിന്നെ ഇതിനിടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പം ഓരോന്ന് തോന്നും, അത് അന്നേരം ഇരുന്നങ്ങ് ചെയ്യും എന്തെങ്കിലുമൊക്കെ.
ഓരോന്ന് തോന്നും, അതിനനുസരിച്ച് ഓരോന്ന് ചെയ്യും. ഉള്ള സമയം കണ്ടെത്തി ചെയ്യുന്നു അല്ലേ?
ആ ആ ഫ്ലൂട്ട് വായിക്കും. ഫ്ലൂട്ട് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കും. ഞാൻ തന്നെയാണ് ആശാനും.
ആന്നോ? സ്വന്തമായിട്ട് ഫ്ലൂട്ട് ഉണ്ടാക്കി വായിക്കും.
സ്വന്തമായിട്ട് വായിക്കും. അങ്ങനെ കീബോർഡ് അങ്ങനെയൊക്കെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്
അപ്പൊ ഇതുപോലുള്ള കലാകാരന്മാരെ നമ്മൾ ലോകം അറിയണം അല്ലേ? അപ്പൊ അതിൻ്റെ കുറച്ച് ക്ലിപ്സും കാര്യങ്ങളും കൂടെ ഒക്കെ ഞങ്ങളൊന്ന് എടുക്കാം കേട്ടോ.
ആ
എല്ലാവർക്കും ഒന്ന് അറിയണം ചേട്ടൻ എന്തൊക്കെയാ എങ്ങനെയൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത്.
ചെയ്യുന്നൊക്കെയുള്ളത്.
നമ്മൾ വന്നത് അല്പം നേരത്തെയായി, അതുകൊണ്ട് ഈ പൂക്കൾ മൊത്തം വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഇവിടുത്തെ ആ ഭംഗി ആസ്വദിക്കാൻ നമുക്ക് പറ്റിയില്ല, അത് നിങ്ങൾക്ക് പകർത്തി തരാനും പറ്റിയില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ ചേട്ടനോട് കൃഷി അറിവുകൾ ചോദിക്കാനായിട്ടും ഇത് കാണാനും ഒക്കെ ആയിട്ട് പലരും ഇവിടെ വരുന്നുണ്ട്.
ആ ഒരു ഒരുപാട് പേര് വരുന്നുണ്ട്. രാവിലെയൊക്കെ മിക്കവാറും ഒരു ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും വന്ന് ഇതൊക്കെ നോക്കി ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്.
ആന്നു,
ഇതൊരു പൂത്ത് കഴിയുമ്പോഴത്തേക്ക് ആൾ ഇതായിരിക്കത്തില്ല.
വരും.
കാര്യം അവർക്ക് ഒരു അതിശയമാണ് കൊല്ലത്ത് ഈ ഇവിടെ ഇത്രയും ചെറിയൊരു സ്ഥലത്ത് ഇത്രയും വലിയ രീതിയിൽ നല്ല രീതിയിൽ കൃഷി ചെയ്തു എന്ന് പറയുമ്പോൾ അവർക്കൊരു ആ രാവിലെ ആ വരും, രാവിലെ വരും.
അതെ, അത് ശ- അപ്പൊ ഏത് കൃഷിയാണേലും അവരെല്ലാരും വരും.
രാവിലെ വന്ന് കുറച്ച് ഒരു ഇതിനകത്ത് ക്രൈസ്തവുള്ള ആൾക്കാരുണ്ട്. അവർ ശരിക്കും രാവിലെ വന്ന് ഇതൊക്കെ ഒന്ന് നോക്കി. ഈ പച്ചക്കറിയും ഞാൻ സെയിൽ ചെയ്യുന്ന അങ്ങനെ തന്നെയാണ്.
ആന്ന്,
ഇവിടെ വഴുതന കീരയൊക്കെ ഇടും. അവർ രാവിലെ നടക്കാൻ പോകുന്നവർ കുറച്ച് ആൾക്കാരുണ്ട്. അവർ വരും, കുറച്ച് അവർ സെലക്ട് ചെയ്ത് അവർ കൊണ്ടുപോകും.
നോക്കും, അവര് സെലക്ട് ചെയ്യും, എടുത്തോണ്ട് പോകും.
അവരെന്തെങ്കിലും നമ്മളെ പോക്കറ്റ് വെച്ച് തരും, അതങ്ങനെയൊക്കെ പോകും.
അപ്പൊ ഇതിൽ പൂവായി കഴിയുമ്പം ഇതെങ്ങനെ സെയിൽ ചെയ്യാനായിട്ടാ ചേട്ടൻ തീരുമാനിക്കുന്നേ?
ഇത് ഞാനേ എന്നെ അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഈ പൂവായി കഴിയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരും, ഇവിടെ നിന്ന് വാങ്ങും. അഥവാ കച്ച അതിനകത്ത് ഇച്ചിരി ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ ഞാൻ റോഡിലോട്ട് കൊണ്ടുവച്ചാലും ഈ ഇത് എന്നെ അറിയാവുന്നവർ അവരങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോകും.
ആന്നു,
അങ്ങനെ വിക്ക് സെയിലിനെ കുറിച്ച് എനിക്ക് പേടിയില്ല. കാര്യം പച്ചക്കറി ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്.
ബുദ്ധിമുട്ടില്ല.
അവർ കുറച്ച് ആൾക്കാർ കൊണ്ട് രാവിലെ നടക്കാൻ പോയിട്ട് വരുമ്പോൾ ഇതിനകത്ത് കയറി ഇതിനകത്ത് ഇച്ചിരി നേരമൊക്കെ നോക്കി ഒക്കുമെങ്കിൽ അവരും എൻ്റെ കയ്യിൽ നിന്ന് ഓസ് മേടിച്ച് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് എന്നിട്ട് അവർ എന്തെങ്കിലും മേടിക്കുക, കൊണ്ടുപോവുക. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്.
ആന്നു,
അവർ അത് വന്ന് വാങ്ങും. അതുകൊണ്ട്
എങ്ങനായാലും ഇവിടെ എന്താ കൃഷി നടന്നാലും ചേട്ടൻ അത് സെയിൽ ചെയ്ത് പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
ഇപ്പം ബുദ്ധിമുട്ടുമില്ല. എന്നെ അറിയാവുന്നവർ വരും, അവർ വാങ്ങും. അവിടെ പൈസയുടെ അല്ല, അവർ അവർ സന്തോഷം, അവർ വന്ന് നോക്കി അവർക്ക് ഇഷ്ടമുള്ളത് പിച്ചി.
അല്ല,
ഇതും അങ്ങനെ തന്നെ ആയിരിക്കും. ഈ ജമന്തോട്ടം അവർ അത്തപ്പൂടാൻ ഉദ്ദേശിക്കുമ്പോൾ അവർ വരിക, ഇവിടുന്ന് വാ എടുക്കുക, അവരെന്താണെന്ന് വെച്ചാൽ
ഇരുപ ഇരുപതാം തീയതി തിരുവോണമെന്ന് നമ്മളുടെ കാൽക്കുലേഷൻ. പക്ഷെ ഓരോ പരിപാടി നടക്കുമ്പോഴത്തേനൊക്കെയാണ് കൂടുതലും പൂക്കളുടെ ആവശ്യം.
പോകുന്നത്. ആ.
അപ്പം ഏകദേശം അടുത്ത മാസം ഒരു പത്ത് ഒരു അഞ്ചാം തീയതിക്ക് അപ്പുറത്തോട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പൂക്കളാകുകയും എല്ലാം സെയിലാകുന്നതിന് വേണ്ടിയിട്ടും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സിയാദിക്കയുടെ നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കൃഷിയെ സംബന്ധിക്കുന്ന ആയാലും, ഇപ്പോൾ ചപ്പാത്തിയുടെ മെഷീൻ, ചപ്പാത്തി പരത്തുന്ന മെഷീനാണെങ്കിലും നമ്മളൊന്നും കണ്ടിട്ടും ചിന്തിച്ചിട്ടും ഇല്ലാത്ത രീതിയിലുള്ള ഒരു മെഷീൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചേട്ടൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കവറും ചെയ്യാം. അപ്പം എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മളിതിൽ ചേട്ടൻ്റെ നമ്പർ കൊടുക്കുന്നത് വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നിങ്ങൾക്കും ഒരുപാട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി. Thank you ചേട്ടാ.